തിരുമുടിക്കുന്നിന്റെ മാത്രമല്ല, ഈ മലയാളത്തിന്റെ പ്രിയപ്പെട്ട നാടകവേദിക്ക് വലിയ നഷ്ടമായിരുന്നു പ്രിയപ്പെട്ട ഔസേപ്പച്ചൻ. നമസ്കാരം. 1995 തന്റെ 43-ാമത്തെ വയസ്സിൽ ഈ ലോകത്തിനോട് വിട പറയുമ്പോൾ തിരുമുടിക്കുന്നിന്റെ മാത്രമല്ല, ഈ മലയാളത്തിന്റെ പ്രിയപ്പെട്ട നാടകവേദിക്ക് വലിയ നഷ്ടമായിരുന്നു പ്രിയപ്പെട്ട ഔസേപ്പച്ചൻ. സംഭാഷണം കൊണ്ടും അതുപോലെ അഭിനയം കൊണ്ടും മനുഷ്യവ്യാപാരത്തെ സാധാരണ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന ദൃശ്യശ്രവ്യ മാധ്യമമായ നാടകം, ആ നാടകത്തിന്റെ കലാമൂല്യം ഒട്ടും ചോരാതെ മലയാളികളിലേക്ക് അതിവേഗത്തിൽ പകർന്നുകൊടുത്ത ഒരു മഹാനായ നാടക കലാകാരനായിരുന്നു, സംഘാടകനായിരുന്നു പ്രിയപ്പെട്ട ഔസേപ്പച്ചൻ. ഔസേപ്പച്ചൻ ഓർക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് എന്റെ ഓർമ്മയിൽ വരുന്നത്. ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ 1995-ന്റെ അവസാനം പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായി കടന്നു ചെല്ലുമ്പോൾ അവിടുത്തെ ഒരു മലയാള അധ്യാപകൻ എന്റെ പ്രാഥമിക വിദ്യാഭ്യാസവും അതുപോലെ SSLCയും തിരുമുടിക്കുന്നിലാണ് പൂർത്തീകരിച്ചത് എന്നറിഞ്ഞ നിമിഷം അദ്ദേഹം ചോദിച്ച ചോദ്യം, അവിടെ ഒരു കലാകാരൻ ഉണ്ടായിരുന്നല്ലോ, ഔസേപ്പച്ചൻ അറിയുമായിരുന്നു. അങ്കമാലി നാടക നിലയത്തെ കേരളത്തിലും കേരളത്തിന് പുറത്തും വീരശൃംഖല എന്ന നാടകത്തിലൂടെ, യന്ത്രപാവ എന്ന നാടകത്തിലൂടെ, പിന്നീട് NN പിള്ളയുടെ ക്രോസ് ബെൽറ്റ് അടക്കമുള്ള നാടകങ്ങളിലൂടെ ഈ മലയാളികളെ മലയാളക്കരയെ വിട്ടുകൊണ്ട് അവതരണത്തിന്റെ പുതിയ ശൈലികൾ അവതരിപ്പിച്ച വ്യക്തിത്വമായിരുന്നു പ്രിയപ്പെട്ട ഔസേപ്പച്ചൻ. ഒരു കലാകാരനെ ജീവിതത്തിൽ ആദ്യമായി നേരിട്ട് കാണുന്നത് തിരുമുടിക്കുന്ന് പള്ളിയിലെ പള്ളി പെരുന്നാളിന്റെ ഭാഗമായി നിറഞ്ഞ സദസ്സിൽ, തിങ്ങിക്കൂടി നിൽക്കുന്ന സദസ്സിൽ ഔസേപ്പച്ചന്റെ സംഘാടകന മികവിൽ അങ്കമാലി നാടക നിലയത്തിന്റെ നാടകങ്ങളിലൂടെയാണ് ഈ പ്രദേശത്തെ മനുഷ്യരെല്ലാം നാടകത്തിന് ഒരു കലാകാരനെ, ഒരു വലിയ വ്യക്തിയെ എപ്പോഴും കാണുന്നത്. എന്റെ കൊച്ചു ജീവിതത്തിൽ 9ാം ക്ലാസ്സിലോ മറ്റു പഠിക്കുന്ന സമയത്ത് തിരുമുടിക്കുന്ന് സ്കൂളിലെ കലോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു നാടകം അവതരിപ്പിക്കുകയുണ്ടായി. ആ നാടകത്തിന്റെ സമയത്ത്, ആ നാടകം പൂർത്തീകരിച്ച സമയത്ത് ഒരു വൃദ്ധന്റെ വേഷമണിഞ്ഞ എന്റെ അടുത്ത് വന്ന് നീ ആള് കൊള്ളാലോ ചെക്ക എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഔസേപ്പച്ചനെ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോ തീർച്ചയായും ഈ തിരുമുടിക്കുന്നെന്ന പ്രദേശത്തിന്റെ ഒരാളാണ് നിങ്ങളെന്നറിഞ്ഞാൽ നാടകവും അല്ലെങ്കിൽ സാഹിത്യ മേഖലയും ശ്രദ്ധിക്കുന്ന ഒരാൾക്ക് എപ്പോഴും ഓർമ്മയിൽ വരുന്ന ഒരു പേര്, ചോദിക്കുന്ന ഒരു പേര് പ്രിയപ്പെട്ട ഔസേപ്പച്ചന്റെ ആയിരിക്കും. എന്തായിരുന്നു യഥാർത്ഥത്തിൽ ഔസേപ്പച്ചൻ എന്നത്? ഒരുപക്ഷെ എനിക്ക് 15 വയസ്സുള്ളപ്പോൾ ലോകത്തിനോട് വിട പറഞ്ഞ ഒരു വ്യക്തിത്വത്തെക്കുറിച്ച് ഒരുപാട് പറയുക അസാധ്യമാണ്. എന്നാൽ തിരുമുടിക്കുന്ന് എന്ന് പറയുന്ന ആ പ്രദേശത്തിനകത്ത് ഒരു പ്രാദേശിക നാടക സമിതി ഉണ്ടാക്കി, പിന്നീട് കേരളം ശ്രദ്ധിക്കുന്ന ഒരു നാടക സമിതി ഉണ്ടാക്കി, അങ്കമാലി നാടക നിലയം എന്ന് പറയുന്ന നാടകത്തിന്റെ നാടകവേദിയിലൂടെ വീരശൃംഖലയടക്കമുള്ള സംസ്ഥാന അവാർഡുകൾ വാങ്ങിയ നാടകങ്ങൾ അവതരിപ്പിച്ചു. ആ അവതരണം എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇപ്പോൾ നാം ആലോചിക്കുമ്പോൾ തന്റെ 43-ാമത്തെ വയസ്സിൽ വിടവാങ്ങിയില്ലെങ്കിൽ മലയാള സിനിമാ ലോകത്തിലടക്കം എത്തിച്ചേരേണ്ട വ്യക്തിത്വമാണ് പ്രിയപ്പെട്ട ഔസേപ്പച്ചൻ. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരിക്കൽ കൂടി ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.